അടിയന്തര പ്രാധാന്യത്തോടെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടന്നുവരുന്ന നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്ന് എം വിജിൻ എംഎൽഎ. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ രോഗികളുടെ ആശ്രയ കേന്ദ്രമായ മെഡിക്കൽ കോളേജ് അടിമുടി മാറ്റങ്ങൾക്ക് വിധേയമാകുകയാണെന്നും എംഎൽഎ പറഞ്ഞു.
പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തകരാറിലായ കാത്ത് ലാബുകൾ പ്രവർത്തിച്ചു തുടങ്ങി. രോഗികളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് വിദേശത്ത് നിന്ന് ഉപകരണം എത്തിച്ചാണ് ലാബ് പ്രവർത്തിച്ചത്. എസി തകരാറിലായ ലാബിൽ പുതിയ എസി സ്ഥാപിച്ച് പ്രവർത്തന സജ്ജമാക്കി. പുതിയ കാത്ത് ലാബിന് 5 കോടി അനുവദിച്ച് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുമെന്ന് മന്ത്രി നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടി സ്ഥാപിക്കുന്നതോടെ കേരളത്തിൽ മൂന്ന് കാത്ത് ലാബുകളുള്ള മെഡിക്കൽ കോളേജായി പരിയാരം മാറുമെന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു.
ഒരു പുതിയ കാത്ത് ലാബിന് വേണ്ടിയിട്ടുള്ള ആവശ്യം സബ്മിഷനിലൂടെ നിയമസഭയിൽ തന്നെ ഗവൺമെൻറ്റിന് മുന്നിൽ വെച്ചു. 5 കോടി രൂപ അതിൽ അനുവദിച്ചുകൊണ്ട് നടപടിക്രമം വേഗത്തിലാക്കാം എന്ന് മന്ത്രി നിയമസഭയിൽ തന്നെ അനുമതി തരുന്നു. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ മൂന്ന് കാത്ത് ലാബുള്ള മെഡിക്കൽ കോളേജായി കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മാറും എന്ന പ്രത്യേകതയുണ്ട്. ഇപ്പം മറ്റ് രണ്ട് കാത്ത് ലാബുകൾ, ഒന്ന് തകരാറിലായ കാത്ത് ലാബ് സിംഗപ്പൂരിൽ നിന്ന് സാധനങ്ങൾ എത്തിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മാസം ഇതാ ഇന്നത്തോടു കൂടി അതിൻ്റെ പ്രവൃത്തി പൂർത്തിയാവുകയാണ്. അതും പൂർണ്ണമായും സജ്ജമാവുകയാണ്. അപ്പോൾ രണ്ട് കാത്ത് ലാബ് പൂർണ്ണമായി സജ്ജമാകും. 5 കോടിയുടെ മിഷൻ കിട്ടുന്നതോടുകൂടി ഒരു പുതിയ കാത്ത് ലാബ് കൂടി വന്നാൽ നമുക്ക് കൂടുതൽ രോഗികളെ മെഡിക്കൽ കോളേജിൽ ഹൃദയരോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചികിത്സ നടത്താൻ വേണ്ടി സാധിക്കും.
എംഎൽഎ എന്ന രീതിയിൽ നടത്തിയ ഇടപെടലുകളിലൂടെ 31 പുതിയ ഡോക്ടർമാരുടെ തസ്തിക അനുവദിച്ചു. പുതിയ പിജി കോഴ്സുകൾ അനുവദിക്കുകയും പുതുതായി ഇനിയും കോഴ്സുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മെക്കാഡം റോഡ് മെഡിക്കൽ കോളേജ് കെട്ടിടം പെയിന്റ് ചെയ്യൽ, ശുചിമുറികൾ നവീകരിക്കൽ, ഐസിയു, ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങിയവയുൾപ്പെടെ നവീകരണം നടത്തി അടിമുടി മാറാനൊരുങ്ങുകയാണ് പരിയാരം മെഡിക്കൽ കോളേജെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. News bureau, Taliparamba.